Hi hello, welcome to Blasters Arena. Kerala Blasters ഇൻ്റെ പരിശീലകനായ മിഖേൽ സ്റ്റാറേക്ക് അദ്ദേഹം ആഗ്രഹിക്കാത്ത രൂപത്തിലുള്ള ഒരു തുടക്കമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഒരുപാട് തോൽവികൾ ഇതിനോടകം തന്നെ വഴങ്ങേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പരിശീലക സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ ഉടൻ തന്നെ നീക്കം ചെയ്യണമെന്ന് പല ആരാധകരും ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ സ്റ്റാറയെ നീക്കിയത് കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന അഭിപ്രായക്കാരും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്കിടയിൽ സജീവമാണ്. സ്റ്റാറയുടെ പരിശീലക സ്ഥാനം തുലാസിലാണ് എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. എന്നാൽ Kerala Blasters ഇൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ അഭിക് ചാറ്റർജി അത് തള്ളിക്കളയുകയും ചെയ്തിരുന്നു. അതായത് സ്റ്റാറയിൽ പൂർണ്ണ വിശ്വാസം Kerala Blasters ഇൻ്റെ മാനേജ്മെൻറ്റിനുണ്ട് എന്നായിരുന്നു ഇതിലൂടെ വ്യക്തമായിരുന്നത്. എന്നാൽ ബംഗളൂരു FCയോട് അതിനുശേഷമാണ് വലിയ ഒരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഇതോടുകൂടി ഇതിനെല്ലാം മാറ്റം വന്നു കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. ഖേൽനൌവിൻ്റെ റിപ്പോർട്ടറായ ആശിഷ് നേഗിയാണ് ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ നൽകിയിട്ടുള്ളത്. ബംഗളൂരു FCയോട് പരാജയപ്പെട്ടതോടുകൂടി സ്റ്റാറയ്ക്ക് മേലിലുള്ള ആ ഒരു പ്രഷർ അഥവാ സമ്മർദ്ദം വർദ്ധിച്ചു എന്നാണ് ഇദ്ദേഹം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് അദ്ദേഹത്തിൻ്റെ ആ ഒരു സുരക്ഷിത സ്ഥാനമുണ്ടായിരുന്നു, അതിന് ഇപ്പോൾ ഇളക്കം തട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ തോൽവികൾ തുടരുകയാണെങ്കിൽ അദ്ദേഹത്തിന് തൻ്റെ പരിശീലക സ്ഥാനം നഷ്ടമാവാൻ തന്നെയാണ് സാധ്യതകൾ. പക്ഷേ ഉടൻ തന്നെ അദ്ദേഹത്തെ പുറത്താക്കാനുള്ള സാധ്യതകളൊക്കെ ഇപ്പോൾ കുറവാണ്. അടുത്ത മത്സരം Kerala Blasters മോഹൻ ബഗാനെതിരെയാണ് കളിക്കുക. അവരുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ഈ മത്സരത്തിൽ പോസിറ്റീവായ ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അത് സ്റ്റാറയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആശ്വാസം നൽകുന്ന ഒരു കാര്യമായിരിക്കും. പക്ഷേ തകർപ്പൻ ഫോമിൽ കളിക്കുന്ന മോഹൻ ബഗാനെ അവരുടെ മൈതാനത്ത് വെച്ചുകൊണ്ട് പരാജയപ്പെടുത്തുക എന്നുള്ളതൊക്കെ വലിയ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.